വിശന്നിട്ട് വയ്യ. എനിക്ക് എന്തിട്ട് ഉണ്ടാക്കി തരിക?
നീ വീട്ടിൽ പോയില്ലേ?
ഞാൻ വീട്ടിലേക്കൊന്നും പോയില്ല. ഇനി വീട്ടിലേക്ക് എന്തോരം നടക്കണം, എനിക്കൊന്നും വയ്യ.
അയ്യോടാ, വിശന്നിട്ടാണോ കയറി വന്നത്?
മാങ്ങ കടിച്ചിട്ടോ. പിന്നെ അല്ലാണ്ട് എന്റെ വയറൊക്കെ ഒട്ടി.
അവിടെ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലേ?
ഉച്ചക്ക് ചോറൊക്കെ തിന്നതൊക്കെ എന്തോരം ഉണ്ടാവും.
ആ, എന്നാ ആൻറ്റി ഒരു കാര്യം ചെയ്യാം. ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു മക്രോണയാണ് ഉണ്ടാക്കാൻ പോണു. ഞാനിതേണ്ട പൊരിഞ്ഞ പണിയുടെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരിയുടെ മോള് ചാടി കയറി തുള്ളി ചാടി കോളേജ് വിട്ടിങ്ങോട്ട് വന്നു. ആൻറ്റിയേ വിശപ്പേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാസ്ത ഉണ്ടാക്കാൻ പോവാ. അതിന് വേണ്ട മക്രോണ കേട്ടാ, കണ്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു പൊട്ടറ്റോ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ സവോള ആവശ്യത്തിന്, ഇനി പച്ചമുളക്, ടൊമാറ്റോ, കുരുമുളക്. പിന്നെ അതിനകത്തേക്ക് ആവശ്യമായ 2 മുട്ട. ഇനി നമുക്ക് ഉണ്ടാക്കാം. ആ, കത്തിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ ആവശ്യമായ എണ്ണ കണ്ടോ, നമ്മൾ പ്യുവർ വെളിച്ചെണ്ണ ഉപയോഗിക്കുള്ളൂ, ആട്ടിയെടുത്ത വെളിച്ചെണ്ണ. ഇതിനകത്തേക്ക് നമുക്ക് എണ്ണ ചൂടായി സവാള ഇട്ട് കൊടുക്കാം. കണ്ടോ, സവാള ഇട്ട് കൊടുത്തു. എനിക്ക് സവാള നല്ല പോലെ വാടട്ടെ കേട്ടോ. ക്യാമറയമ്മ പുക പിടിക്കും. കണ്ടോ, സവാള കുറച്ചങ്ങോട്ട് വാടി വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്.
അപ്പോ ഇനി എന്താ പരിപാടി?
ഇനി വേണ്ട നമുക്ക് ഇതിനകത്തോട്ട് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് അല്ല, ആദ്യം തക്കാളിയും പച്ചമുളകും, അത് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ കണ്ടോ, ഉരുളക്കിഴങ്ങ് ഇട്ടു. അതിൻ്റെ പുറകെ ചില കുരുമുളക്,
ചതച്ചത്.
ചതച്ച കുരുമുളക്. ഇത് നല്ല പോലെ മിക്സ് ചെയ്യാം നമുക്ക്. ഒരല്പം ചില്ലി പൗഡർ ഇടാം. അല്പം ചില്ലി പൗഡർ ഇടുന്നുണ്ട്.
അല്പം മസാലപ്പൊടി. ഇനി നെയ്യ് ഇടാം കുറച്ച്. ഒരല്പം നെയ്യ് കേട്ടോ. നെയ്യുണ്ടെങ്കിലേ അതിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. നെയ്യ് ഇട്ട് നമുക്ക് നല്ല പോലെ അതിനെ ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അല്പം ഉപ്പ്. രണ്ട് മുട്ട നമുക്കിതിനകത്ത് അടിച്ചൊഴിക്കാം. കണ്ടോ, 4 മണിക്ക് കുട്ടികൾ സ്കൂളിൽ പോയി വരുമ്പോഴും കോളേജ് വിട്ട് വരികയായാലും നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ ഈ പാസ്ത.
അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. കാരണം എനിക്ക് ഇങ്ങനത്തെ പാസ്ത ഞാൻ അധികം കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആൻറ്റിയുടെ പാസ്ത ഭയങ്കര ടേസ്റ്റി ആയിരിക്കും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു.
ആൻറ്റി ദുബായിലായിരിക്കുന്ന സമയത്ത് മിക്ക ദിവസവും ഉണ്ടാക്കും.
അതെല്ലേ?
അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ് ഇതുണ്ടാക്കുമ്പോൾ.
ആൻറ്റി വിളിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ തിന്നുണ്ടാവുക. വീഡിയോ കോൾ വിളിക്കുമ്പോൾ ആൻറ്റി പാസ്ത തിന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് ഉണ്ടാക്കേണ്ട തിരക്കൊക്കെയാവും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യാൻ പോണത്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക്
ഈ
ഇച്ചിരി മസാല ഇട്ട് കൊടുക്കാം. നമുക്ക്
കുറച്ച്
മസാല ഇടാം.
രണ്ടെണ്ണം മതിയില്ലേ?
രണ്ട് രണ്ട് മസാല മതി.
മസാല ഒരു ചോയ്സ് ആണ്, വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട.
ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. ഇത് നമ്മൾ ഡെയിലി ഇവിടെ നൂഡിൽസൊക്കെ വാങ്ങി, അപ്പം അതിനകത്ത് ആ പാക്കറ്റ് നമ്മൾ ഫുള്ള് ചേർക്കില്ല. ഇനി നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. മക്രോണി ഇട്ട് കൊടുക്കണേ. കണ്ടോ, നല്ല പോലെ മിക്സ് ചെയ്യാം നമുക്ക്.
മുളക് നല്ല എരിവുണ്ട്, പച്ചമുളകിന്. വിശന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് തുള്ളി ചാടി വരും പെൺകുട്ടി. അമ്മയ്ക്ക് കമ്പ്യൂട്ടർ സെന്ററാണ്, അങ്ങോട്ട് എത്തില്ല അവള്. പോകും വഴിക്ക് ഇങ്ങോട്ട് ചാടി ഇറങ്ങും. ആന്റിയേ വിശപ്പേ വിശപ്പേ എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചാടി ഇറങ്ങും അവള്. മഞ്ഞ.
അപ്പൊ നമ്മുടെ പാസ്ത ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കണ പരിപാടിക്ക് മാത്രമേ ഞാനുള്ളൂ. ഇതിപ്പോ കുക്ക് ചെയ്യണ പരിപാടിക്കൊന്നും എനിക്കിഷ്ടമല്ല. സോ
എല്ലാ പരിപാടിയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇളക്കാനും വിളമ്പാനും മിടുക്കിയാണ് കേട്ടോ ആള്. കണ്ടാ?
അപ്പോൾ ആന്റിയുടെ ഫുഡൊക്കെ പറയുകയാണെങ്കിൽ ടേസ്റ്റി ഫുഡാണ് ആന്റി ഉണ്ടാക്കുള്ളൂ. ആന്റിക്ക് ഓരോ വെറൈറ്റി ഒക്കെ ദുബായിൽ നിന്ന് നല്ല പരിചയമുണ്ട്. So she make very tasty food. Okay, ഞാൻ കോളേജിൽ പോയി വളരെ ക്ഷീണിച്ച് വന്നപ്പോൾ എനിക്ക് നല്ലൊരു റെസിപ്പി ആണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഞാൻ വീട്ടിൽ പോയി ട്രൈ ചെയ്യുന്നില്ല, പക്ഷെ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിയത് ഷുവർ. അല്ലെങ്കിൽ ഞാൻ മിക്കവാറും ഇങ്ങോട്ട് തന്നെ ഓടി എത്തുള്ളൂ, കട വരെ പോവില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ വരികയാണെങ്കിൽ 15 രൂപയാണ്, ഇവിടെ 13 രൂപയുള്ളൂ. ഫസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ട് വയറ് ഫുള്ളായിട്ട് ഞാൻ അങ്ങോട്ട് പോകാറുള്ളൂ. അപ്പൊ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ട്
അവനെ നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം.
ഓക്കെ, ഇറക്കി വെക്കൂ. ഉപ്പൊക്കെ റെഡിയാണോ നോക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഉപ്പ് കുറവാണേലും ഇടൂ. എങ്ങനെയുണ്ട്?
കുറച്ച് ഉപ്പ് വേണം.
ആ, ഇത് ഉപ്പിരിക്കുന്നുണ്ട് കുറച്ച്. ഉപ്പ് അധികം വേണ്ട കേട്ടോ. കണ്ടോ, അവിടെ പാസ്ത അടിപൊളി പാസ്ത കണ്ടോ. മതി, ഓക്കെ ഓക്കെ മതി. നിങ്ങൾ കോളേജിൽ പോയിട്ട് ബുക്ക് വായിക്കാനും എഴുതാനും ഇതിനൊക്കെ അറിയുള്ളൂ. ഉപ്പിടുന്ന പരിപാടി നിങ്ങൾക്ക് അറിയില്ല.
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, ഉപ്പൊന്ന് പിടിക്കാനായിട്ട്. ഇത് ഞാൻ മാത്രമല്ല കേട്ടോ ചെയ്യണേ. ഇവിടെ തിന്നണേ, ഇവിടെ പെയിൻ ഗസ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്, പിന്നെ ആന്റി ഉണ്ട്, ഞാനുണ്ട്. ഞാൻ തിന്ന് വരുമ്പോഴേക്ക് തന്നെ ഇത് ഏകദേശം ഒരു പരിവാകും. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് ആക്കാം.
അപ്പം ഇനി നമുക്ക് ഇറക്കി ഇത് പ്ലേറ്റിലേക്ക് ആക്കാം. നിനക്കുള്ളത് ഈ പ്ലേറ്റിനകത്ത് എടുക്ക്. അപ്പം എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കണം. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി വരുമ്പോഴത്തേനും.
നിങ്ങക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കളർഫുൾ ആക്കാം.
ആ, മഞ്ഞപ്പൊടിയൊക്കെ ഇടാം. ഞാൻ മഞ്ഞപ്പൊടി ഇട്ട്, അതുകൊണ്ട് ഞങ്ങൾ മഞ്ഞപ്പൊടി ഇട്ടില്ല.
പക്ഷെ എനിക്ക് മഞ്ഞപ്പൊടി ഇടുന്നത് ഇഷ്ടമില്ല.
കണ്ടോ, ഇവിടെ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇവളൊരു ശകലേ കഴിക്കുള്ളൂ. കണ്ടോ എങ്ങനെയുണ്ടെന്ന് പറയണേ.
സൂപ്പറായിണ്ടോ?
ഞാൻ ഇതുവരെ ഇത്ര ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല. പാസ്ത ഒന്നില്ലെങ്കിൽ മസാല കൂടി ഉണ്ടാവും, അല്ലെങ്കിൽ ഉപ്പ് കൂടി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് സൂപ്പറായില്ല.
വായോ, അപ്പം നമുക്ക് കൂടി ഇരുന്ന് കഴിക്കാം.
അതെ.
അപ്പം എല്ലാ ആൾക്കാരും
അപ്പൊ എല്ലാവരും ഇത് ഡെഫിനറ്റ് ആയിട്ട് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ജോലിക്ക് പോയിട്ട് വരുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാരായിട്ട് ആരായിക്കോട്ടെ, അവർക്ക് എന്തായാലും ഇത് ഇതാക്കുക. എല്ലാവരും Prema Vlog സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ എല്ലാവർക്കും പ്രേമ വീഡിയോ വേറൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ bye bye from Prema vlog .59.
നയനല്ല എയ്റ്റാണ്.
അയ്യോ.
അപ്പം എല്ലാവരും ഇത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ Prema Vlog 2.58 ആണ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും thanks.